ശ്രീ ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി വളരെ കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന, മണക്കാട് കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമാണ്. നമുക്കറിയാം, ആധ്യാത്മിക രംഗത്ത് ചട്ടമ്പി സ്വാമികൾ ഏറ്റവും പ്രായോഗികമായ നിലയിൽ പ്രവർത്തിച്ചു വന്ന ഒരു മഹാത്മാവായിരുന്നു. ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, മനുഷ്യനെ ശരിയായ ദിശയിലൂടെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു മഹാത്മാവാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തെ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്നാണ് വിളിക്കാറുള്ളത്. ഒരു അവധൂതനെ പോലെ കേരള സമൂഹത്തിൽ തൻ്റെ ചിന്തകളും തൻ്റെ ലക്ഷ്യവും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ വളരെയേറെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവർ തമ്മിൽ ആശയവിനിമയങ്ങൾ ധാരാളം നടത്തുമായിരുന്നു. ഈ രണ്ടുപേരും മനുഷ്യ സമൂഹത്തിന് നൽകിയ സംഭാവനകളെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ നടന്ന ചർച്ചകൾ പലപ്പോഴും ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതൽ ശിഷ്യന്മാരല്ല, അദ്ദേഹത്തിന് കൂടെ കൂടുതൽ പട്ടികളാണ് അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിക്കുന്നത്, നായ്ക്കൾ. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കും. പലരും ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് ഈ നായ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാമൂഹ്യ നന്മ, സാമൂഹ്യമായ സമത്വവും കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ മുഴുവൻ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയും നവോത്ഥാന സമീപനങ്ങൾക്ക് വേണ്ടിയും തന്നെ ആയിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കേരളീയ സമൂഹത്തിന് എന്നും ആദരിക്കുന്ന, സമൂഹം ആദരിക്കുന്ന ആധ്യാത്മികമായ ചിന്തകളും അതോടൊപ്പം തന്നെ ഭൗതികമായ ജീവിത യാഥാർത്ഥ്യങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ സ്വാമിജി നമുക്കെന്നും ഒരു മാതൃകയാണ്. നമുക്കെല്ലാവർക്കും അത് അനുകരണീയമായ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം.